ആദരവായ നബിയോരും സിദ്ദീഖ് ഓടിയൊളിച്ചുള്ള സൗറന്ന പൊത്തിന്നാമൂട്ടി ഒരു കാട്ടു ചിലന്തി വലകേറ്റി ത്വഹ റസൂലിൻ കാവലേകി അറഫാ മലക്ക് സലാം ചൊല്ലി പാഞ്ഞു വരും പൂങ്കാറ്റേ ഇബ്രാഹിം നബി അലൈഹിസ്സലാമും വിളിയാളൊന്നി കേൾപ്പിക്കി.
സുഹൃത്തുക്കളെ നമസ്കാരം കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഉള്ളത് ചൂരിയോടാണ്. ചൂരിയോടുന്ന് ഒരു ചെറിയ ലോക്കൽ കിട്ടിയപ്പോൾ അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ എല്ലാവരെയും നബിദിന ദിവസമാണ്, നബിയുടെ പിറന്നാളിന്റെ ദിവസമാണ്. അപ്പോൾ എല്ലാവരും അതിന്റെ ഒരുക്കത്തിലാവും. ഏകദേശം വൈകുന്നേരത്തിന്റെ ഉള്ളിൽ ഓരോ പിന്നെ മഹലിൽ നിന്നും ഉള്ള ഘോഷയാത്രകൾ നമ്മുടെ ആളുകളിലേക്ക് എത്തിക്കാനുള്ള ഒരുക്കത്തിലാണ് ഓരോ പിന്നെ സഹോദരന്മാരും. അപ്പോൾ ഇതാണ് നമ്മുടെ ചൂരിയോട് ബ്രിഡ്ജ്. എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷേ നമ്മളൊക്കെ പൊതുവെ കാഴ്ചക്കാരാണ്. ഇവിടെയൊക്കെ കറക്റ്റായിട്ട് സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്, വാഹനങ്ങൾ എത്ര സ്പീഡ് പോകണം, എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ പോകണം എന്നുള്ളതൊക്കെ. ഇതാ മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷന്റെ പരിധിയാണ്. അപ്പോൾ ഞാൻ ഇനിയും വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എടുത്തു തരാം. ഇപ്പം രാവിലെ കൊണ്ട് സമയമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്, രാവിലെ നമുക്കൊന്നിനും സമയം കിട്ടില്ല എന്നുള്ളത്. കാരണം പ്ലാനിങ് കൂടി കൂടി മാറി മാറി വരികയാണ്. ഇവിടെയൊക്കെ 30 സ്പീഡ് പോകണമെന്നാണ് പറഞ്ഞത്. കാരണം വളവ് ഒരു 25 മീറ്റർ 30 മീറ്ററിന്റെ ഉള്ളിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ 30 സ്പീഡ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം ഓടിക്കാനും സ്പീഡിൽ നിയന്ത്രിക്കാനും കഴിയും. അതിനാണ് നമ്മൾ ഈ സ്പീഡ് ലിമിറ്റ് കൊടുക്കുന്നത്. ഓരോ സൈൻ ബോർഡ് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഇടതുവശത്തായിരിക്കും നമുക്ക് സൈൻ ബോർഡ് ഉണ്ടാവുക. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ആ വശത്തും ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ സൈൻ ബോർഡ് നോക്കിയിട്ട് വാഹനം ഓടിക്കണം. പ്രധാന ജംഗ്ഷനിലെത്തുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഹോൺ അടിക്കുക. അതേപോലെ രണ്ട് വശങ്ങളിലേക്ക് നോക്കുക. കാരണം ഈ മെയിൻ ജംഗ്ഷനിൽ നിന്നൊക്കെ ആളുകൾ പെട്ടെന്ന് ചാടാനുള്ള ചാൻസ് ഉണ്ട്, ഇത് പെട്ടെന്ന് ധൃതിയായിട്ട്. അപ്പം നമ്മൾ പരമാവധി നമ്മൾ ഹോൺ അടിച്ചിട്ട് പോവാകുമ്പോൾ കുഴപ്പമില്ല.
ആയുധ ചുരുമ്പലുകളുടെ അട്ടഹാസങ്ങൾ തനിക്ക് മീതെ വട്ടമിട്ട് പറന്നിരുന്ന ആറാം നൂറ്റാണ്ടിലെ ചിത്രരീത ചിതൽപ്പുറ്റുകൾക്ക് ചെവിയൊരുക്കിയ പുണ്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തോടനുബന്ധിച്ച് മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും അണിനിരക്കുന്ന നബിദിന ഘോഷയാത്ര ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക. ലക്ഷ്യമാവുമ്പോൾ അധമസഞ്ചാരത്തിന്റെ പര്യായമായിരുന്ന ആറാം നൂറ്റാണ്ടിലെ അറേബ്യൻ സമൂഹത്തെ നീതിയുടെയും സത്യത്തിന്റെയും കാവലാളുകളാക്കിയ പുണ്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തോടനുബന്ധിച്ച് മദ്രസ വിദ്യാർത്ഥി
മിന്നും താരകങ്ങൾ മാല കെട്ടി മിന്നില്, മുന്തിരി തേൻവള്ളി പന്തലിട്ട് മണ്ണില്. മിന്നും താരകങ്ങൾ മാല കെട്ടി മിന്നില്, ആറ്റൽക്കനിയായ നൂറാറ്റൽ മുഹമ്മദിൻ പിറവി കൂടി
സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ അന്ത്യപ്രവാചകൻ നബിയുടെ പിറന്നാൾ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തോടുകൂടി മദ്രസയിലും പള്ളിയിലൊക്കെ പ്രാർത്ഥനകളും ആഘോഷങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, തിരക്കിൻ്റെ ഇടയിൽ കൂടെ കൂടുതൽ പേർക്കും അദ്ദേഹത്തിന്റെ പിറന്നാൾ എത്ര വർഷമാണെന്ന് അറിയില്ല. ഞാൻ ഒരു 10 പേരെടുത്ത് ഞാൻ ചോദിച്ചു നോക്കി. അപ്പോൾ അവര് ചിലര് പലരും 1700 1800 എന്നൊക്കെ പറഞ്ഞു. ശരിക്കും 1449-ാം ജന്മദിനാണ് അദ്ദേഹത്തിന്റെ. അപ്പോൾ നിങ്ങളത് എപ്പോഴും ഓർത്ത് വെക്കണം. നമ്മൾ മൺമറഞ്ഞു പോയ ആളുകളെ നമ്മൾ ഓരോ ദിവസവും നമ്മൾ ഓർത്ത് വെക്കണം. ഇല്ലെങ്കിൽ നാണക്കേട് നമുക്ക് തന്നെയാണ്. നമ്മൾ കേരളത്തിലാണ് എന്നുള്ളൊരു നാണക്കേട് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പൊ ഞാൻ അവരെടുത്ത് ചോദിച്ചിട്ടാണ്, എനിക്കറിയാം. പക്ഷെ എന്നാലും നമുക്ക് ഈ പരിപാടിക്ക് പങ്കെടുക്കുന്ന ആളുകളെ കുറിച്ച് അവർക്ക് എന്താണെന്ന് അറിയണ്ടേ. ഇതാണ് ശരിക്കും സംഭവം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട്.